Sreelekha I P S എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പോസ്റ്റർ ഇറക്കിയത് അവിടെ. I P എസും പോയി, ഡി ജി പി സ്ഥാനം പോയി, എല്ലാം പോയി. ഇപ്പം എന്തായി? മെമ്പർ, പഞ്ചായത്ത് മെമ്പർ, കൗൺസിലർ എന്ന് പറഞ്ഞാൽ മെമ്പറൊക്കെ തന്നെ. മേയറാക്കാൻ പറഞ്ഞ് കൊണ്ടുപോയതാ. കാര്യം കഴിഞ്ഞപ്പോൾ കൂരായണാന്ന് വിളിച്ചു. ഇനിയിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ നിർവാഹമില്ല. സംഘികൾ അവരുടെ ബി ജെ പിക്കാർ അവരുടെ ദണ്ടയും കൊണ്ടുവരും കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്താ, നാണം കെട്ട് തെരുവിലെ പട്ടിപ്പിടുത്തവും മാലിന്യക്കുഴി തോണ്ടി അടക്കലും നാട്ടുകാരെ തെറിവിളി കേൾക്കലായിട്ട് ഇങ്ങനെ ശാസ്തമംഗലത്ത് കിടന്ന് നടക്കാം, വെറും മെമ്പറായിട്ട് കിടന്ന് നടക്കാം. നാട്ടുകാരൊരു ചൊല്ലുണ്ട് ഇപ്പോൾ കേരളത്തിൽ, അത് അർത്ഥപൂർണ്ണമായി. ചാണകക്കുഴിയിൽ ചാടിയാൽ വേണ്ട, ചാണകം ചവിട്ടിക്കഴിഞ്ഞാൽ വേണ്ടാത്ത വിവരമെല്ലാം വന്നു ചേരും. മനുഷ്യന് വേണ്ടുന്ന വിവരമെല്ലാം കൈവിട്ടു പോകും. ഏതായാലും I P എസിന് ഇനി അടുത്ത അഞ്ചു വർഷം ദുരിതപർവമാണ്. വരുത്തിവെച്ച വിനയല്ലേ, അനുഭവിച്ചേ തീരൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനൊക്കെയും കഴിഞ്ഞു. എല്ലായിടത്തും പ്രസിഡന്റായി, മേയറായി. തിരുവനന്തപുരത്തും അങ്ങനെയായി. തിരുവനന്തപുരത്തെ മേയറുടെ പേരെന്താ പെട്ടെന്ന് ചോദിച്ചാൽ ബി ജെ പിക്കാർക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരാളുടെ പേര് മാത്രം എല്ലാവർക്കും അറിയാം, കാണാ പടക്കുട്ടികൾക്ക് വരെ. ആരാ? Sreelekha I P S. അവരിപ്പോൾ ഇവിടെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സർക്കസിലൊക്കെ ജോക്കർമാരുണ്ടല്ലോ, അതുപോലെ അവരിപ്പോൾ വലിയൊരു തമാശ കാണിച്ചിരിക്കുകയാണ്. എം എൽ എയോട് പോയിട്ട് പറഞ്ഞിരിക്കുകയാണ് സ്ഥലം വിടാൻ. അതിന് അവകാശം അവർക്കില്ല. പ്രോട്ടോക്കോൾ അനുസരിച്ച് വെറുമൊരു എം എൽ എ, വെറുമൊരു എം എൽ എ എന്ന് പറയുമ്പോൾ ഇന്നലെ എം എൽ എ ആയ ആൾ ചിലപ്പോൾ അവ അവസാന കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ ഒരാളൊക്കെ മരിച്ചു പോവുകയോ രാജിവെക്കുകയോ ചെയ്യുമ്പോൾ ഒരാൾ എം എൽ എ ആവും. അയാൾ ചിലപ്പോൾ ഒരു കൊല്ലം എം എൽ എ ആയിട്ടിരിക്കുള്ളൂ. പക്ഷേ ആ ഒരു കൊല്ലം പത്തും ഇരുപത് ഇരുപത്തഞ്ച് വർഷം I A എസും അതെല്ലാം കഴിഞ്ഞ് പതുക്കെ പതുക്കെ ചീഫ് സെക്രട്ടറിയുടെ സ്ഥാനത്ത് എത്തിയ ആള് ഇയാളുടെ പുറകിൽ നടക്കണം. അതാണ് പ്രോട്ടോക്കോള്. അങ്ങനെ ഒരാളെ ഫോണിൽ വിളിച്ചിട്ട് ഒരു കൗൺസിലർ അവിടുന്ന് പോ എന്ന് പറഞ്ഞാൽ അതിന് വലിയ മൗഢ്യം വിഡ്ഢിത്തം തന്നെ പറയാൻ പറ്റുള്ളൂ. ഏ അപ്പം അത് ചെയ്തിരിക്കുകയാണ് നമ്മുടെ I P S. ഇപ്പം നാണം കെട്ട് നടക്കുകയാണ് അവർ. നമ്മളുടെ അദ്ദേഹം പറഞ്ഞില്ലേ, പൂന്താനം പറഞ്ഞ പോലെ സ്ഥാനമാനങ്ങൾ ഇങ്ങനെ ചൊല്ലി കലഹിച്ച് ഇപ്പം നാണം കെട്ട് നടക്കുകയാണ് അവരിപ്പോൾ. ഒന്നും അല്ലാതായി അവർ. എന്തെങ്കിലുമൊക്കെ ആയിരുന്നു, അവരായിട്ട് എല്ലാം സ്വയം നഷ്ടപ്പെടുത്തി. അതങ്ങനെ. ഇവിടെ നമ്മൾ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ഉന്നത സ്ഥാനമാണെങ്കിലും അവരതിന്ന് ഒഴിഞ്ഞു വരണം. ഇനിയിപ്പോൾ ഗവൺമെൻറ്റാണ്, റിട്ടയർമെൻ്റാണ്, അതല്ല ഇപ്പം എനിക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ നമുക്കൊരു പത്തറുപത് വയസ്സൊക്കെ ആവും മക്കളോട് പറയണം, അതേ ഇനി നിങ്ങളത് ഏറ്റെടുക്കുക കേട്ടോ, എനിക്ക് വയ്യ കാലത്ത് എഴുന്നേൽക്കാൻ എന്ന് പറയണം. വയ്യ വയ്യായ അങ്ങനെക്കില്ല, പക്ഷെ അദ്ദേഹം അതുപോലെ അഭിനയിക്കുന്നത് എന്തിനാ? വിട്ടുകൊടുക്കലാണത്, വിട്ടുകൊടുക്കലാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ ഒരാളുടെ ശരീര മനോബുദ്ധികൾ എല്ലാം തളർന്നു പോകും, അതിന് ബലഹീനത സംഭവിക്കും. അതുകൊണ്ട് വേദങ്ങളിൽ പറയുന്നുണ്ട്, ഒരു കാലഘട്ടം കഴിഞ്ഞാൽ വാനപ്രസ്ഥം. മക്കൾക്കൊക്കെ ഒരു കാല ഒരു സ്വന്തം നിലയ്ക്ക് നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് വേണം? വാനപ്രസ്ഥം. പിന്നെ അവരുടെ ഇടയിൽ കാലിൻ്റെ ഇടയിൽ കോല് കയറ്റി വെച്ച പോലെ മക്കളവസാനം പറയും, ഈ തന്തപ്പിക്ക് പോയി പണ്ടാരടങ്ങുന്നില്ലോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയും, മുഖത്ത് നോക്കി പറയും. ഇതിനെയാണ് നമ്മൾ ഈ വാനപ്രസ്ഥത്തെയാണ് റിട്ടയർമെൻറ്റ് സ്കീം എന്ന് പറയുന്നത്. വെറുതെ പറഞ്ഞു വിടില്ല, ഓ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടില്ല, പെൻഷൻ കൊടുക്കുന്നുണ്ട്, വലിയ തുക പെൻഷൻ കൊടുക്കുന്നുണ്ട്. ജോലി ചെയ്യുന്ന വീട്ടിലിരിക്കുമ്പോൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചിലവര് അതുകൊണ്ടൊന്നും തീരാഞ്ഞിട്ട് പത്ത് മുപ്പത് വർഷം ജോലി ചെയ്തു, ശമ്പളം പറ്റി, വീടുണ്ടാക്കി, മക്കൾക്ക് ഉന്നത പദവികൾ നേടിക്കൊടുത്തു, കാറായി, ബിസിനസ് എല്ലാമായി കഴിഞ്ഞിട്ടും പോരാഞ്ഞിട്ട് അഹങ്കാരം, മുട്ടിഞ്ഞ അഹങ്കാരം. കൊമ്പത്ത് കയറിയിരുന്ന ആളല്ലേ, ഇറങ്ങി വരാൻ താല്പര്യമില്ല. അധികാരപ്രമത്തത. മേശപ്പുറത്തിരുന്ന ബെല്ലക്കിണിങ്ങിണി അടിക്കുമ്പോൾ ആൾക്കാർ വന്നോളണം. ചിലർ വീട്ടിൽ അതിൻ്റെ പേര് വഴക്കുണ്ടാക്കും. ഈ I P എസുകാരിക്ക് അതാണ് സംഭവിച്ചത്. അതിമോഹം, അതിമോഹം അത്യാപത്ത് വരുത്തി വെച്ചു.
സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പോലും യുദ്ധം കഴിഞ്ഞിട്ട് വീണ്ടും ഭഗവത്ഗീത ഒന്നും കൂടി കേൾക്കണമെന്ന് അർജുനൻ പറഞ്ഞു. പറഞ്ഞെന്താ അറിയാമോ? അന്ന് ഉണ്ടായിരുന്ന ബുദ്ധിശക്തിയൊന്നും ഇപ്പം എനിക്കില്ല അർജുന, ഞാൻ പിന്നെ ഏകദേശമൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. അന്ന് ബുദ്ധി, മനസ്സ്, ശരീരമൊക്കെ എന്നോട് കൂടി ചേർന്ന് നിൽക്കുകയായിരുന്നു. ഞാനെന്ന് പറഞ്ഞ അവസ്ഥയോട് കൂടി ചേർന്ന് നിൽക്കുകയാണ് എൻ്റെ ശരീരം. പക്ഷെ ഇപ്പോൾ ആ ശേഷി ഇപ്പം എനിക്കില്ലാതായി മാറി. ആയതുകൊണ്ട് അനുഗീത ഞാൻ ചിലതൊക്കെ പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. ജീവിതം, ഈ I P എസ്സുകാരിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഇത്രടം വരെ എത്തിച്ച് ചേർത്തു വരും. ഒരു പർട്ടിക്കുലർ ജോലി, പോലീസ് ജോലി, അതുമായിട്ട് നടന്നു വരും. ആ ജോലിയാകട്ടെ അധികാരത്തിൻ്റെ, ആജ്ഞാപനത്തിൻ്റെ, അതിൻ്റെ ഭാഷയെ ആ ആ പൊസിഷനിലിരിക്കുന്നവർക്ക് അറിയുള്ളൂ. അവരിപ്പം ചെന്ന് ചാടിയത് എവിടേക്കാ? അതൊന്നും വില വയ്ക്കാത്ത I P S, എന്താ I P S അതിൻ്റെ ഫുൾ ഫോം എന്താ ചോദിക്കും രാഷ്ട്രീയക്കാർ. നായനാർ കളക്ടർമാരെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുള്ള സംഭവം കേട്ടിട്ടുണ്ട്. ഈ ചേട്ടൻ പോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ കളക്ടർ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ താൻ അത് ഉപേക്ഷിച്ച് കൂടെ ഇറങ്ങി വാടോ, രാഷ്ട്രീയത്തിൽ ചേരടോ. അപ്പം അവർ മനസ്സിലാക്കണം തങ്ങളുടെ നില എന്താ, രാഷ്ട്രീയക്കാരുടെ നില എന്താ, ആ ലോകം എന്താ, ഈ ലോകം എന്താ. അതൊന്നും ചിന്തിക്കാതെ അവരെടുത്ത് ചാടി, രാഷ്ട്രീയത്തിൻ്റെ രാജനീതിയുടെ ലോകത്തിലേക്ക് എടുത്ത് ചാടി. ഇത് തന്നെയാണ് തൃശ്ശൂരിലെ ചെമ്പ് കോഴിക്കും സംഭവിച്ചത്. തന്നെയാണ്. നമ്മൾ ഈ കോഴികളെ രാത്രി അഴിച്ചു വിട്ടാൽ പറയും നിലാവളിച്ചത് കിടന്നിങ്ങനെ വട്ടം കറങ്ങും, അതിനെ എവിടേക്കാ പോകണ്ടേന്ന് അറിയില്ല, കണ്ണ് കാണില്ല. മൂങ്ങകൾക്ക് രാത്രിയെ കണ്ണ് കാണുക, പകലും കാണുമെങ്കിൽ പോലും നന്നായിട്ട് കാണില്ല. എന്നിട്ട് പെട്ടെന്ന് അതിനെ നില നട്ടുച്ചയ്ക്ക് കൊണ്ട് പുറത്തു വിട്ടാൽ അതും കിടന്ന് ഇങ്ങനെ നട്ടം കറങ്ങും. ഇതാണ് ചെമ്പ് കോഴിക്കും ഇവിടെ തിരുവനന്തപുരത്തുള്ള I P S എന്ന് പറയുന്ന പെണ്ണ് ഗോപിക്കും സംഭവിച്ചത്. പെണ്ണ് ഗോപി I P S. ഇപ്പോൾ വേറെ I P എസും ഇല്ല, ഡി ജി പി സ്ഥാനവും ഇല്ല. ഇപ്പം മെമ്പറാ, അല്ല മെമ്പറേ എന്ന് വിളിക്കും ആൾക്കാർ. രണ്ടുപേരും എവിടേക്കാണെന്നറിയാതെ എടുത്ത് ചാടിയിട്ട് കാലൊടിഞ്ഞു. ചെമ്പ് കോഴിക്കാൻ സ്ഥിരം രാവണം പോയി, നഷ്ടപ്പെട്ടു. സിനിമക്കാർക്കൊന്നും വേണ്ട, പുതിയ പിള്ളേർ ഇടിച്ചു കയറി വരികയാണ്. മോഹൻലാല് പോലും മമ്മൂട്ടിയെ പോലും ആൾക്കാർ ചീത്ത പറയാൻ തുടങ്ങി. പിന്നെ ഇയാളുടെ കുട്ടിക്കൊമ്പനോ എന്നൊരു സിനിമ ഷൂട്ടിങ്, അതിപ്പോൾ ഷൂട്ടിംഗ് ഉണ്ടോ ഇല്ലയോ, വരുമോ വരില്ലയോ ഒന്നും അറിയില്ല. രാഷ്ട്രീയത്തിൽ വെച്ചാൽ അമ്പെ നാണം കെട്ട്. അതങ്ങനെ എവിടെ ചെന്നാലും ആൾക്കാർ കളിയാക്കുകയാണ്, സർക്കസിൽ ജോക്കറുടെ പോലെ ഓരോ ഇക്കണ്ടം നായർ.
ഈ സ്ത്രീയുടെ ഗതി എന്താണ്? ഡി ജി പി ആയിരുന്നു, I P S ആയിരുന്നു. ആ ഇടത്തിൽ നിന്ന് നമ്മുടെ ബുർജ് ഖലീഫയുടെ മേലെ നിന്നൊരാളെ തള്ളിയിട്ട പോലെ അതുപോലെ താഴത്ത് വീണ് ചളി പിളിയായിപ്പോയി. ആർക്കും അതിൽ ദുഃഖം നില, കാരണം അവർ വരുത്തി വെച്ച വിനയാണത്. സ്വയം കൃതാനർത്ഥം സംഭവിച്ചതാണ്, അവനവൻ്റെ പ്രവൃത്തി കൊണ്ട് സംഭവിച്ച അനർത്ഥമാണ്. ഇപ്പോൾ വി കെ പ്രശാന്ത് അവിടുത്തെ എം എൽ എ, ശാസ്തമംഗലം ഏരിയത്തെ എം എൽ എ, അതിനെന്താ സംഭവിച്ചത്? ഇവരെ കൊണ്ട്, ഈ സ്ത്രീയെ കൊണ്ട് ബി ജെ പി നേതാക്കന്മാര്, ബി ജെ പി മൂത്ത കൊരങ്ങന്മാര് ഈ കുട്ടിക്കൊരങ്ങത്തെ കൊണ്ട് ചുടുചോറ് മാന്തിച്ചു. അതാ ഉണ്ടായത്. ഇപ്പൊ മൂത്ത കൊരങ്ങന്മാര് കൈയൊഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ മുഴുവൻ ഒത്തുകളിയാ, കള്ളനും പോലീസും കളിയാ. ഇന്നത്തെ കള്ളൻ നാളെ പോലീസ്, നാളത്തെ കള്ളൻ ഈ പോലീസ്, ഇന്ന് ഈ കള്ളൻ ആ ടീമിൽ, പോലീസ് ടീമിൽ, പോലീസുകാരൻ ഈ ടീമിൽ, അങ്ങനെയാണല്ലോ നമ്മൾ കള്ളനും പോലീസും കളിക്കുക. കരുണാകരൻ്റെ മോനോട് ചോദിച്ചു ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? നമ്മളൊന്നുമില്ലേ പറയാനൊന്നും, ഞങ്ങൾ കൈയൊഴിഞ്ഞു. ഇപ്പോൾ ഇവര് ഈ തിരുവനന്തപുരത്ത് ഒരു ഹാസ്യ കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിനൊരു തമ്പുരാൻ, തൃശ്ശൂർ കടക്കാൻ പറ്റിയപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ എന്താ ബോൺ നത്തോലിയോ എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞ് പാപ്പ എന്ന് പറഞ്ഞാൽ കൊടും പ്രായമുള്ള ഒരാളാണ്. അതിന് കുറേ പെമ്പിള്ളേരെ കൊണ്ട് ഇറക്കിയിട്ടൊക്കെ അവിടെ. അതെന്താവെന്ന് അറിയില്ല അടുത്ത വർഷം മുതൽ. അതിൽ ഈ ചെമ്പ് കോഴിയെ ക്ഷണിച്ചിട്ടില്ല. ഇയാളെ ക്ഷണിപ്പിക്കാൻ വേണ്ടി ഇയാൾ പല പരിശ്രമങ്ങളും നടത്തി, ക്ഷണിച്ചിട്ടില്ല, വേണ്ടെന്ന് പറഞ്ഞു. ഹാസ്യ കഥാപാത്രം ഇയാളെ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ തൃശ്ശൂരിന് പേര് വെറുമൊരു ആർക്കും വേണ്ടാത്തൊരു തമ്പുരാനമായി മാറി. തിരുവനന്തപുരത്തിന് ഇപ്പോൾ ഒരു പെൺ ഗോപിയുമായി ഇതേ ഗതികേടുമായിട്ടൊരാൾ പാലക്കാടുണ്ട്, ഓർക്കുന്നുണ്ടോ? മെട്രോമാൻ ഈ ശ്രീധരൻ. അങ്ങനെ ഇപ്പം എന്തായി? ഇളിയൻ ശ്രീധരനായി, ഈ ശ്രീധരനായി. അങ്ങനെ ഉടുപ്പ് അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ ചത്തതിനൊക്കുമേ ജീ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നാണക്കേട്. അതേ പോണു, അതേ പോണു നമ്മുടെ മുഖ്യമന്ത്രി, ഇതേ ഇതേ ഇതാ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയും. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഷർട്ടും കോട്ടും തുന്നി വെച്ചു, കസേര ഉണ്ടാക്കി, ഓഫീസ് ഉണ്ടാക്കി, ബോർഡും വെച്ചു മുഖ്യമന്ത്രി മെട്രോമാൻ. ഏതായാലും പിന്നെ തല പൊന്തിച്ചില്ല, ആ ബുദ്ധി കാണിച്ചു. പിന്നെ ഒരു കാര്യത്തിൽ ഇടപെട്ടില്ല, തല പൊന്തിച്ചില്ല. അയാളിപ്പോൾ എവിടെയെന്ന്, പാലക്കാടാണെന്ന് തൃശ്ശൂരാണെന്ന് പോലും അറിയില്ല. അയാൾ ഭാഗ്യവാനാ, ജയിച്ച് എം എൽ എ ആയില്ല. എം എൽ എ ആയി കഴിഞ്ഞാൽ കളം കരിയാക്കാനും പറ്റില്ല. ഇവിടെ ഇപ്പോൾ മെമ്പർ സ്ഥിതി എന്താണ്? I P S member ഇനിയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വിട്ടെറിഞ്ഞു പോകാൻ പറ്റുമോ? ബി ജെ പിക്കാർ പിന്നാലെ ദണ്ഡയുമായിട്ട് വരും കുത്തിക്കയറ്റാൻ.
ഇനിയിപ്പോൾ എന്താ അവിടെ തെരുവിലെ പട്ടിശല്യം, പട്ടിപിടുത്തവും മഴക്കാലം ആരംഭിച്ച മാലിന്യക്കുഴി അത് തോണ്ടലും നാട്ടുകാരുടെ തോണ്ടൽ, നാട്ടുകാരുടെ ചീത്തവിളിയും തെറിവിളിയും കേട്ട് നടക്കാം ശാസ്തമംഗലത്ത്, നാണം കെട്ട് നടക്കാം. വെറുതെ അല്ല പൂന്താനം പാടിയത്. പൂന്താനം പാടിയൊരു പാട്ടുണ്ട്, സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതോ ചിലർ, സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതോ ചിലർ. ഇതൊക്കെ തന്നെയാണത്. അങ്ങനെ വെറുതെ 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 പാടിയതല്ല എന്ന് സാരം.